ഹായ് ഹലോ എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ലക്ഷ്മി ഇന്ന് എവിടെയാണ് പോകുന്നതെന്ന് മനസ്സിലായ? അത് പറയുന്നതിന് മുമ്പ് വേറെ കാര്യം പറയട്ടെ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അത് കൂടാതെ ഞങ്ങളുടെ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളിന്ന് എത്തിയിരിക്കുന്നത് trivandrum pothysിലാണ്. അപ്പോൾ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്ന ഡെക്കറേഷൻ കണ്ട എന്ത് ഭംഗി, എന്താ ബ്യൂട്ടിഫുൾ പ്രസൻറ്റേഷൻ അല്ലേ. ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കാം എന്തുകൊണ്ട് മറ്റുള്ള ഷോപ്പിനെയും കാട്ടി pothys unique ആവാൻ കാരണമെന്ന്. അപ്പം നമുക്ക് pothysിനകത്തേക്ക് കയറിയല്ലോ ഷോപ്പിംഗ് ഒക്കെ ഒന്ന് ചെയ്തിട്ട് വന്നാലോ. അപ്പം ഞാൻ കയറുന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. കയറി ചെല്ലുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് സാക്ഷാൽ വിഘ്നേശ്വരനാണ്. ലെഫ്റ്റ് സൈഡിൽ സിൽവർ ജ്വല്ലറിയാണ് കേട്ടോ. സിൽവർ ജുവൽസിൻ്റെ ഒരുപാട് collections ഉണ്ട്. നെക്ലസ് മുതൽ അങ്ങേയറ്റം ബാംഗിൾസ് വരെ ഉണ്ട്. സകലമാന സിൽവർ ഐറ്റങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ബാത്തിക്കിൻ്റെയും അജരക്കിൻ്റെയും വെറൈറ്റി collections ആണ്. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഏത് തിരഞ്ഞെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ, അത്രയ്ക്ക് collections ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഈ ക്യാമറയിലൊന്നും എടുത്താൽ തീരാത്ത അത്ര collections ഉണ്ട് കേട്ടോ. ഒരുപാട് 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 collections റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന എല്ലാം അജറക്കിൻ്റെതായി, ഈ കാണുന്നതൊക്കെ അജറക്ക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിന് ഒരു മീറ്ററിന് 120 അങ്ങാണ്ട് സംതിങ്. പിന്നെ ഇതൊക്കെ ക്രേപ്പ് മെറ്റീരിയൽസ് ആണ്. ഒരുപാട് collections ഉണ്ട് കേട്ടോ. ദാണ്ടെ ഒരുപാട് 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 collections ഉണ്ട്.
ഇനി നമുക്ക് കേരള ട്രഡീഷണൽ റണ്ണിങ് മെറ്റീരിയൽ സെക്ഷനിലേക്ക് പോയാലോ. ഇത് മൊത്തം റണ്ണിങ് മെറ്റീരിയലിൻ്റെ collections. അവിടെ ഉണ്ട് ഒരുപാട് collections കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ധാവണിക്ക് കട്ട് ചെയ്തെടുക്കാം, സെറ്റ് സാരിക്ക് കട്ട് ചെയ്തെടുക്കാം, സെറ്റ് മുണ്ടിന് കട്ട് ചെയ്തെടുക്കാം, പാവാട ഉടുപ്പിന് കട്ട് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഈ കാണുന്നതിന് മീറ്ററിന് ഒരു മീറ്ററിന് 320 രൂപയാണ്. പിന്നെ ഇത് കണ്ട സാരിക്ക് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് ഒരു മീറ്ററിന് 280 രൂപയാണ്. ഇനി നമുക്ക് ഷേപ്പ് വെയറിൻ്റെ സെക്ഷൻ ഒന്ന് കണ്ടാലോ. ഒരുപാട് collections ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത കളറിന് വരെ ഉണ്ട് ഷേപ്പ് വെയർ. പിന്നെ ഇതെന്ന് പറയുന്നത് ആവണി കളക്ഷൻ. ആവണി കളക്ഷൻ എന്ന് അവർ ഉദ്ദേശിക്കുന്നത് ഓണം കളക്ഷൻ കേട്ടോ.
ഇനി നമുക്ക് കോംബോ ഓഫറുള്ള സെക്ഷനിലേക്ക് പോയാലോ. ഇവിടെ നമുക്ക് 1100-ൻ്റെ ഒരു സാരി എടുത്താൽ 1100-ൻ്റെ വേറൊരു സാരി ഫ്രീ. അതാണ് ഈ കോംബോ ഓഫറ്. ഇപ്പം 1400-ന് ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 1400-ന് വേറൊരെണ്ണം ഫ്രീ. ഇത് എന്ത് നല്ല രസമുണ്ട് ആ കോൺട്രാസ്റ്റ് സാരി കാണാൻ, ആ ഗ്രീനും ആ ഓറഞ്ച് ഷെയ്ഡും എല്ലാം കൂടെ നല്ല ഭംഗിയായിരിക്കും ഇത് ഉടുത്താലല്ലേ. ഭയങ്കര ഒരുപാട് നല്ല രസമുള്ള സാരികളായിരുന്നു കേട്ടോ. ആ സൈഡിലിരുന്ന മൊത്തം നല്ല നല്ല സാരികളായിരുന്നു. അടിപൊളി collections ആയിരുന്നു കേട്ടോ. അതാണ് ആ ഗ്രീൻ, അത് നോക്കുക, ഒരു വെറൈറ്റി കളറല്ലേ, കോൺട്രാസ്റ്റ് വെറൈറ്റി കളറ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അതിൻ്റെ ആ ഒരു കോംബോ ഓഫറിൽ ഒരുപാട് സെലക്ഷനുള്ള സാരീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്കൊരു ഇഷ്ടപ്പെട്ട സാരി. ഇതിന് 1400 ആണ്. അപ്പോൾ ഇത് 1400 ആകുമ്പം 1400-ന് മറ്റൊരു സാരിയും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും, അതേ സ്റ്റഫിലുള്ള. ഇത് നോക്ക്, എന്ത് രസം കണ്ട ഈ സാരി കാണാൻ. അത് പ്രിന്റഡ് സാരി കേട്ടോ. അതിനകത്ത് നിറച്ച് പ്രിന്റ് ഉണ്ട്, പ്രിന്റ് വർക്കുണ്ട്. അതിന് തന്നെ വെറൈറ്റി collections ഉണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഈ പ്രിന്റ് വർക്കിന്റെ സാരിയുടെ പ്രൈസ് 1100 ആണ്. അതുകൊണ്ട് നോക്ക്, എന്ത് ഭംഗിയില്ലേ കാണാൻ. നോക്ക്, അവളത് വെച്ചപ്പോൾ എന്ത് രസമുണ്ട് കാണാൻ. അപ്പോൾ അതൊന്ന് ഉടുത്ത് ബ്ലൗസൊക്കെ തയ്ച്ചൊന്ന് ഉടുത്ത് അതിന്റെ ആ ഒരു ഭംഗിയൊന്ന് ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കേ. അടിപൊളി സൂപ്പർ സാരീസ് ആയിരുന്നു കേട്ടോ. അതാണ്ട് ആ ബ്രൗൺ സാരീസും മൊത്തം ഒരുപാട് നല്ല വെറൈറ്റി കളേഴ്സും നല്ല collections ഉള്ള സാരിയായിരുന്നു. അപ്പം ഇനി നമുക്ക് ട്രഡീഷണൽ സാരിയിലോട്ട് പോയാലോ? നമ്മളുടെ കേരള സാരീസ്, അതിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പല കടകളിലും നമുക്ക് കിട്ടാത്ത കളക്ഷൻ ഇവിടെ കിട്ടും.
1225 ഉണ്ട്.
1225.
അത് ഇതിന് ടിഷ്യൂ.
ഇതിന്റെ പ്രൈസ് 4255-ഉം ഇതിന്റെ പ്രൈസ് 3755-ഉം ഇതിന്റെ പ്രൈസ് 2255-ഉം. ഇത് അജറക്കിന്റെ ഒരു സാരി കേട്ടോ. അതിന്റെ ബ്ലൗസ് പീസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 975 ആണ്.
552 പീസ്. അതൊരെണ്ണം എടുത്ത് കാണിച്ചേ ഏതെങ്കിലും. അത് ആ നോക്ക്, അതെടു. അല്ല, ഇത് ഒരു ഒന്ന്, ഇത് രണ്ട് കോംബോ ഓഫർ അല്ലേ? എടുക്ക, അതിൽ നിന്ന് ഒരു പീസ് എടുത്തേ. ആണ്ടെ, അതെടുത്താ വേറെ ഒരെണ്ണം കൂടെ എടുക്ക്. ആണ്ടെ, രണ്ട് ഇത് ഫ്രീ. പിന്നെ 650 അല്ലേ? രണ്ട് 700. വേറെ നല്ലൊരു ഇത് 700 രൂപ അല്ലേ ഒന്നെടുത്താ? ആ, 7 7.
7. എല്ലാം ഇല്ല, ആ ഉള്ളതിന് അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. 925.
ഏ?
925.
925.
ആ.
കൊള്ളാം. വേറൊരു സെലക്ഷൻ കൂടെ എടുത്തേ. ആ, സൂപ്പർ കളറല്ലേ? അതിന്റെ ഇത് കാണിച്ചേ. എത്ര പ്രൈസും ഒക്കെ? എത്ര?
825.
825.
ഇത് വേണോ?
കൊള്ളാം. എത്ര അടി പ്രൈസ്? കൊള്ളാം അല്ലേ?
വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ.
വിത്ത് ബ്ലൗസ് ഉണ്ടല്ലേ? എങ്ങനെ പ്രൈസ്? 795 വിത്ത് ബ്ലൗസ് അല്ലേ?
ആ, വിത്ത് ബ്ലൗസാ, വിത്ത് ബ്ലൗസ് ആണ്. എന്ത് മെറ്റീരിയലാ? Material Cotton
Cotton madam. Cotton material, cotton material. ഇതൊക്കെ
ഇത് jute cotton.
Jute cotton, jute cotton
പറഞ്ഞാൽ മരിക്കും.
ആണ്. അതിന് എത്ര പ്രൈസ്? കോട്ടൺ അല്ലേ? കോട്ടൺ, കോട്ടൺ, കോട്ടൺ അല്ലേടാ അത്?
പ്യുവർ കോട്ടൺ ഉണ്ടോ? പ്യുവർ കോട്ടൺ അല്ല, Tissue, tissue, tissue.
ഏ? Tissue, ആ, ഇത് ടിഷ്യൂ.
1285.
1255 അല്ലേ? 1255. ഇത് ഇതാണ് രണ്ടെണ്ണം അല്ലേ?
അതിന് 900 ഇല്ലേ? ബംഗാൾ കോട്ടന്റെ collections ഇതെല്ലാം.
കപ്പ് പിടിച്ചാൽ മതി.
സ്റ്റാർട്ടിങ് ഇല്ലേ? ബംഗാൾ കോട്ടൺ ഇതെല്ലാം 1600 സ്റ്റാർട്ടിങ് ബംഗാൾ കോട്ടൺ. പിന്നെ എത്ര ഇതിന്റെ പ്രൈസ് എത്ര?
இது 695 அப்படி வரும். 625. நல்லா கிராண்டாக இருக்கும் ஃபங்க்ஷன்.
ഇത് കൊള്ളാം.
എത്ര ഇത്?
755.
755. മെറ്റീരിയൽ ഏതാ ഇത്?
Cotton silk mix.
Cotton silk.
Mix.
അതിന്റെ കണ്ണാടിയിലൂടെ നോക്കണം.
155.
இது முந்தாணி மட்டும் தான் டிசைன் வரும். இதான் முந்தாணி.
ആ ആ ആ
இது ப்ளவுஸ்.
ആ
சேரீ ஃபுல்லும் பிளெயினாக வரும்.
755 ഇല്ലേ?
125.
1000. ഇതെല്ലാം അതിന്റെ വെറൈറ്റി കളേഴ്സാ.
ഇതില്ല, ഇതിലെല്ലാം വെറൈറ്റി കളേഴ്സ്.
ഇതെന്താ സ്റ്റഫിന്റെ സോഫ്റ്റ് കോട്ടൺ. ഇതെല്ലാം സോഫ്റ്റ് കോട്ടനാ.
ആ, നടുക്കിരിക്കണേ.
ഇതെല്ലാം soft cotton material.
എന്താ
Soft cotton. Soft cotton എങ്ങനെയാണ് വില? ആ, റേറ്റ് എങ്ങനെയാ?
Rate 900 starting.
900 starting. Starting 900. Okay. എൻഡിങ്ങോ?
Ending இந்த 1500.
ആ ആ ആ ആ
ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി ചേച്ചി.
ഒരുപാട് ചന്തേരി കോട്ടൺസ്. ഇതിനൊക്കെ റേറ്റ്
இதெல்லாம் ஸ்டார்டிங் வந்து 1600 25 அந்த மாதிரி வரும்.
1600.
600 25.
അതല്ല മേഡം, സെമി സിൽക്കാണ് എല്ലാം.
സെമി സിൽക്കിന്റെ റേറ്റ് എങ്ങനെയാ? സെമി സിൽക്കിന്റെ
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് 655 വരത്തുള്ളൂ.
655 സ്റ്റാർട്ടിങ്. അതിനെത്ര റേറ്റ്? 725. 725 അല്ലേ?
ആ,
സെമി സിൽക്ക്. സെമി സിൽക്കിന്റെ പല കളേഴ്സാണ്. സെമി സിൽക്ക്
ഞാൻ ചോദിച്ചിട്ടേ, 700 രൂപ രണ്ട് പീസ്. ഇഷ്ടമുള്ള രണ്ടെണ്ണം എടുത്ത് ടോപ്പ് തയ്ച്ചിട്ട് ഇഷ്ടമുള്ളൊരു പാൻറ് സെലക്ട് ചെയ്ത് സുഖം.
1400. ആ, സൂപ്പർ. ബാ, എത്ര പ്രൈസ്? എത്ര?
1020.
ഈ കാണുന്ന എല്ലാം പ്ലെയിൻ സാരി collections ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
സ്കേർട്ട് എങ്ങനെ റേറ്റ് എങ്ങനെയാ? സ്കേർട്ടിന് എങ്ങനെ റേറ്റ് എങ്ങനെയാ?
അവൾക്ക് ഇണങ്ങുമായിരിക്കും കളറില്. പക്ഷേ ഇത്
റേറ്റ് നോക്കിയടി.
ഇതിൻ്റെ റേറ്റ് 2640 ആണ് കേട്ടോ. അതിൻ്റെ തന്നെ വെറൈറ്റി കളേഴ്സിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഇതിനെങ്ങനെ റേറ്റ്?
2600.
ആ നൂത്തേ
500, 2500.
ഒന്ന് നൂത്ത് കാണിച്ചു.
നോത്തേടാ,
വലിയ സൈസാന്ന് തോന്നുന്നല്ലേ? ബോട്ടമുണ്ട്. ഇങ്ങനൊരു 15 വയസ്സിലൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ആകുമ്പോ
ടോപ്പ് നോക്കട്ടെടാ. ടോപ്പ് അത് ബ്ലൗസ്, ഷോൾ.
നിനക്ക് ശാലീഷി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തിട്ടേ അവള് പറയും ഇനി ഇപ്പൊ ഞാൻ പുതിയത് ഇനിയും വാങ്ങിച്ചു കൊടുക്കാനെന്ന്.
ആ ഇത് ഷോള്. ആ ഇത് ബ്ലൗസ് അല്ലേ? നോക്കണ്ട.
ഈ ചേച്ചിക്കൊക്കെ വരുമോ?
ഇതിനെങ്ങനെ? അതൊക്കെ എത്ര?
ഇത് 1500, 2000 ആ റേഞ്ചുള്ളതാ. ഇത് 3000, 4000.
ആ
ഇതൊക്കെ നെറ്റിന്റെ 3000-ന് മേലോട്ടുള്ളതാണ്. ആ മഞ്ഞ എത്രയെന്നാ പറഞ്ഞേ?
1575, 675.
1600. ഉടുപ്പ് ഉടുപ്പും എല്ലാം ഒരേ കളറാണ്.
സെയിം കളറല്ല.
സ്റ്റിച്ച് ചെയ്യണം നമ്മള്. സെമിയാണ്.
സ്റ്റിച്ചാ,
ഇല്ല, അവക്ക് പറ്റൂല.
സെമി സ്റ്റിച്ചാ അല്ലേ? എടി അത് ഇച്ചിരി
ഇത് ചേരുവോ?
ഇത് അവക്കിഷ്ടം.
55.
1900. അതിനകത്ത് ഇച്ചിരി കൂടെ സ്റ്റോൺ വർക്ക് ഉണ്ട് അല്ലേ? ഉണ്ട്. 1900, 1955. ഇതെങ്ങനെ പ്രൈസ് എങ്ങനെയാടാ? 1355-ആ?
പകുതി പകുതി ഹാഫ് 50% ഡിസ്കൗണ്ട്.
ഏ 1355-ല് 800 സംതിങ് ആവും.
800.
800 സംതിങ് ഡിസ്കൗണ്ട് ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ആ സാരി. Party wear saris. ആ ആ ആ ആ ആ എത്ര?
3075.
3000. നെറ്റ് പാർട്ടി വെയർ സാരീസ് അല്ലേ? നോക്ക്, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? ആ ലൈറ്റ് കളർ എടുത്തേ.
ചുരിദാർ മേടിക്കണം കുട്ടി.
എടി ഇതൊന്നും എടുത്തേടി.
വലിയ ചേച്ചി പറയുന്നത് ചുരിദാറിന്റെ തുണിക്ക് മേടിക്കാന്നൊക്കെ പറയുന്നത്.
Net party wear sarees, net party wear sarees, net party wear sarees collections. ബാ
சார் அந்த டைப்ல வாங்கினா இங்க இருக்கு.
പ്രൈസ് ഉണ്ട്. പാർട്ടി വെയർ സാരീസിന്റെ ഒരുപാട് കളക്ഷൻസ്.
ഡിസൈനർ സാരിയാണ്. Party wear.
Party wear
ആ, ഇത് പാർട്ടി വെയർ. അത് ഡിസൈനർ സാരിയാ അല്ലേ?
അത് കൊള്ളാം.
ഡിസൈനറാ. അത് ഡിസൈനറാ.
Exclusive designer sarees.
നീ ഇങ്ങോട്ടൊന്നും നിർത്തിയിട്ടില്ല. സാരി എന്റെ കയ്യിൽ എന്തോ ഒരു കുറവ് പോലെ. ഇത് ഈ സ്റ്റിക്ക് ചേച്ചിയുടെ. എടി, ഇവർക്ക് ഇവിടെ തിരക്കായതുകൊണ്ടേ ഇവിടെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് അവർ വീഡിയോയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവരുടെ
ഇതൊക്കെ എങ്ങനെയാടാ റേറ്റ്?
2075.
2075.
35.
സാരീസ് എത്ര? ഇതിനെങ്ങനെ പ്രൈസ് എങ്ങനെയാ?
3070.
സ്റ്റാർട്ടിങ് 3000.
3070.
സ്റ്റാർട്ടിങ് 3000.
കൊള്ളാല്ലേ? ശാലിച്ചിക്കുണ്ട് ഇതേ സൈസ് 105.
4000, 5000.
ടെസർ സിൽക്ക്.
അത് പൊക്കിപ്പോ വേറെ അതിന്റെ അടിയത്തെ കളേഴ്സ്. ആ,
അവിടെ കണ്ടിട്ട് കുറഞ്ഞാണോ?
ആ, അതിന് അത്
അവിടെ ഒരു ടെസർ സിൽക്ക് കണ്ട്.
ടെസർ സിൽക്കിന്റെ ഒറിജിനൽ എത്ര?
ഇതാണ്
ഇത് പ്രൈസ് എത്രന്ന് പറഞ്ഞേ?
5 സംതിങ്
5000, 580. ഇതാണ് പ്രിന്റഡ് സിൽക്ക്.
25. ആ, പ്രിന്റഡ് സിൽക്ക് അല്ലേ ചോദിച്ചത്?
ആ, പ്രിന്റഡ് സിൽക്ക് താണ്ടേ.
ആ, അവര് പ്രിന്റഡ് സിൽക്കാ ചോദിച്ചത്.
ആ,
അവർക്ക്
ഇതാണ്
4000.
സ്റ്റാർട്ടിങ് അതാണോ?
4300.
നാല്.
ഇത് റേറ്റ് എങ്ങനെയാ?
4300 ആണ് സ്റ്റാർട്ടിങ്. 4325.
4325. അത് ഓരോന്നൊന്ന് പൊക്കി കാണിക്കാൻ പറ്റുമോ ഇങ്ങനെ? ആ, 4000 അത് ഒരെണ്ണം.
ഓ, പിന്നെന്താ
ആ, അല്ല, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മാറ്റി കാണിച്ചാൽ മതി. ആ,
ഓ,
ഉണ്ട്. ഇതെല്ലാം പ്രിന്റഡ് സിൽക്കാ അല്ലേ?
അവര് ചോദിച്ചല്ലേ കളക്ഷൻ അല്ലേ?
ആ, പ്രിന്റഡ്.
ആ
ഇതെല്ലാം പ്യൂറാണ്.
ആ, പ്യൂർ പ്രിന്റഡ് സിൽക്ക് 4675.
ഇതാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ.
ഇതെല്ലാം സംതിങ് 4000 സംതിങ് തൊട്ട് തുടങ്ങിയ
ആ
ആ, എല്ലാം അത് തന്നെയാണ്.
സ്റ്റാർട്ടിങ് സംതിങ് ഇതെല്ലാം.
ആ, അതും പ്രിന്റഡ് സിൽക്ക്.
ശരി,
ഓക്കെ.
ഇത് മതിയില്ലേ?
സിൽക്കും ടസർ സിൽക്കും എത്ര പ്രൈസ് എങ്ങനെയാ?
ഈ ടൈപ്പ് നോക്കാം. ഇത് 2500, 2500,
2500?
2500.
2500. ഇതിന്റെ മുന്താണി ഇതാണ്.
ജൂട്ട് ബ്ലൗസ്
ഇതിന് ഒതുങ്ങി കിടക്കുവാണ്.
കളർ നല്ലത്. വേറൊരു കോൺട്രാസ്റ്റ്
സിമ്പിള് 1825.
Semi jute. ഇത് കോൺട്രാസ്റ്റ് വരുന്നുണ്ട്.
സെമി. ആ, ഇതും കോൺട്രാസ്റ്റ് തന്നെ. അതിൽ വർക്ക് വരുന്നുണ്ട്.
ഇത് സിമ്പിൾ ഇല്ലേ?
ആ, അതിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇത് സിമ്പിൾ 1825, 820.
സിമ്പിൾ എത്ര? 1800.
ഇതിൽ വേറെ വർക്കൊന്നും വരുന്നില്ല.
ആ, സിമ്പിൾ.
ഇതിലാണ് ഈ കാന്ത.
അതിന്റെ വെറൈറ്റി കളക്ഷൻസ് ആയതല്ല അല്ലേ?
ആ, ഇത് വേറെ.
ആ, ഇത് എത്ര പ്രൈസ്?
ഇത് 2500
2000 അല്ലേ?
വരുന്നത്.
എത്ര പ്രൈസ്?
ഇത് 7000 വരും.
7000. പ്യുവർ ജൂട്ടിന് 7000.
ഇവിടെ നമ്മൾ ഈ ടൈപ്പാണ് തുറന്നത്.
ഓക്കെ. ഇത് ബ്ലൗസ് പീസ് എങ്ങനെ വരുന്നേ?
ബ്ലാക്കാണ്.
ആണ്ടാ, ഇതാ ബ്ലൗസ് പീസ് ഇല്ലേ?
ഇതല്ലേ?
ഇതാണ് ബ്ലൗസ്.
അത് ബ്ലൗസ് പീസ്. ഇത് പല്ലു ഇല്ലേ?
ഇത് ബ്ലൗസ് പീസിൽ കഴിഞ്ഞു.
ആ, ജൂട്ട്. വേറെ കളർ നോക്കട്ടെ.
കാണിച്ചു തരാം. ഇത് കത്തൻ സിൽക്കിന്റെ ഒരു കളർ. ഈ ടൈപ്പെല്ലാം അതിൽ വരുന്ന കളേഴ്സാണ്. ഇതെല്ലാം അതിൽ വരുന്നത് 3200.
ആ, ഇതിനെങ്ങനെ പ്രൈസ്? 2900. കത്തൻ ബനാറസ് ഇല്ലേ?
കത്താൻ ബനാറസ്. ഇതാണ് കത്താൻ ബനാറസ്. ഇതിന്റെ മുന്താണ് ഇത്.
ആ ആ ആ
ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഈ ടൈപ്പ് അതാണ്.
ആ ആ ആ
ഇത് കോൺട്രാസ്റ്റ് ആണ്.
ആ, മറ്റേ കോൺട്രാസ്റ്റ് ഇതല്ലാതെ പ്ലെയിൻ അല്ലേ?
ഇത് പ്ലെയിൻ.
ആ ഹാ, അതിനെങ്ങനെ പ്രൈസ്?
ഇതാണ് ബ്ലൗസ്.
ഫാൻസി സിൽക്ക് സാരിയുടെ ഒരുപാട് collections ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകാം. ഇത് സെക്കൻഡ് ഫ്ലോറ്.
ഇതിലിങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇതിലിങ്ങനെ ഒരുപാട് സെറ്റ് സാരി കളക്ഷൻ.
സെറ്റ് സാരി സെറ്റിംഗ് ഉണ്ടോ? സെറ്റ് സാരി.
ആ, സെറ്റ് സാരി ഉണ്ടായിരുന്നല്ലോ. ഇത് സെറ്റ് സാരി അല്ലേ? ഇത് സെറ്റ് സാരി അല്ലേടാ? എടാ, അത് ആവണി കളക്ഷൻ.
ഫ്ലോറലാണ്.
നില്ല നില്ല, ഇങ്ങനെ ഇങ്ങനെ എടുക്കാം, മാറി. പൊന്നെ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് collections. Tissue brocade.
സാമുദ്രികപ്പെട്ടതാണ്ടോ?
ഈ കാണുന്ന collections എല്ലാം 50% ഓഫാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണോ അതിൻ്റെ പകുതി പൈസ ആവുന്നുള്ളേ. ഒരുപാട് collections ഉണ്ട്. എന്ത് നല്ല സാരികളല്ലേ കാണാൻ.
ഇതെല്ലാം പ്രിന്റ് ഷെയ്ഡാണ്. അജരക്കിന്റെ ബോട്ടം വന്നേ. ഇത് ഉടുത്തിട്ട് അത് വേണ്ട, ആ കളർ വേണ്ട.
നീ അതിന്റെ അതെടുത്ത് വെച്ചേ. അല്ല, ചുമ്മാ എടുത്ത് വെച്ചേ. ബ്ലൗസസ്.
കോസ്മെറ്റിക്സിന്റെ
ഇത് 6th ഫ്ലോറാണ്. ജെൻസിൻ്റെ എല്ലാ ബ്രാൻഡഡ് ധോത്തീസും ഇവിടെ ഉണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ സെറ്റും മുണ്ടും.
എങ്ങനെ ഡൈ ചെയ്തതിന്റെ വില?
649.
ഇനി പല കളേഴ്സ് ഉണ്ടോ?
എല്ലാം ഒരെണ്ണേ ഉള്ളൂ.
പിന്നെ അജരക്കിന്റെ ബ്ലൗസും ഇതുമായിട്ട് വരുന്നുണ്ടോ? സെറ്റ് സാരി മാത്രമേ ഉള്ളൂ അത്?
511.
ഞാൻ പറയുന്നേ.
ഇതെല്ലാം റെഡിമെയ്ഡ്, ഇതെല്ലാം റെഡിമെയ്ഡ് അല്ലേ? ബ്ലൗസസ് അല്ലേ? Readymade blouse. കലങ്കാരിയുടെ ഇരിക്കുന്നടി. ഇതിന് എത്രയാടാ പ്രൈസ്? 910. അതിന്റെ പച്ച.
ഈ കാണുന്നതൊക്കെ പട്ടുപാവാട പീസസിൻ്റെ കളക്ഷനാണ്.
ഇതൊക്കെ എങ്ങനെയാടാ റേറ്റ്? ഇത് ആ ബ്ലൂ അല്ല, അത്
1400.
1400. ഇത് സെക്കൻഡ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ.
ഇത് ഫ്ലോറലിൻ്റെതും അതും
ഈ കാണുന്ന എല്ലാം ചുരിദാർ റണ്ണിങ് മെറ്റീരിയൽസാണ്. ഇതിൻ്റെ പ്രൈസ് ഒന്നും ചോദിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നുകൊണ്ട് അവർക്ക് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യണോ, അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വെറുതെ നമ്മൾ എല്ലാം ഒന്ന് ഓട്ടിച്ചൊന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ.
നീ നിന്നിട്ട് ഇതുണ്ട് ലക്ഷ്മിയുടെ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഞാൻ ഇത് കല്യാണത്തിന്
എല്ലാവരും ചോദിക്കും കേട്ടോ. ഇതേതാ?
എത്ര വില ഇത്? അവൾ ഇട്ടില്ലെങ്കിൽ എന്തോ ചെയ്യാൻ വരാൻ അത് പാൻറ്റാണ്.
ഇത് പാൻ്റല്ലേ?
ഇത് 3950, 3950.
3950. എന്താ എങ്ങനെ പ്രൈസ് ഇതിന്?
2575. 2500.
ഈ ഫ്ലോർ എല്ലാം ജെൻസിൻ്റെ കളക്ഷൻ ആട്ടോ. അവിടെ നിന്ന് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര തിരക്ക് കാരണം അവരൊന്നും ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എൻ്റെ ഒരു വ്ളോഗൊന്നും പോരാ കേട്ടോ ഈ ഷോപ്പിലെ എല്ലാ കളക്ഷൻസും നിങ്ങളെ കാണിക്കാൻ. പിന്നെ കുറച്ചൊക്കെ ഒന്ന് ഓട്ടിച്ച് കാണിച്ചതാട്ടോ.
Fifth floor.
ഈ കാണുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. 1510-ന് 3 പീസ് കിട്ടും. എന്ന് വെച്ചാൽ 1510-ന് ഒരെണ്ണം എടുത്താൽ നമ്മൾ അതേ പ്രൈസിലുള്ള മൂന്നെണ്ണം കിട്ടും. അതാണ് ഈ കോംബോ ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ചുരിദാറിൻ്റെ. വെറൈറ്റി കളക്ഷൻസ്, വെറൈറ്റി കളേഴ്സും യൂണീക്ക് കളക്ഷൻസ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പല കടകളിലും കാണാത്ത ഡിസൈൻസിലുള്ള ചുരിദാർ പീസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഒരുപാട് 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 ചുരിദാറിൻ്റെ പീസുകൾ ഇവിടെ കളക്ഷൻസിലുണ്ട് കേട്ടോ. അതാണ് ഈ pothys മറ്റുള്ള കടകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് മൊത്തം കോംബോ ഓഫറിലുള്ള ചുരിദാർ മെറ്റീരിയൽസാണ്. പിന്നെ ഞാനിത് സ്ലോ മോഷൻ ഇട്ടത് നിങ്ങൾക്ക് നല്ലോണം ഒന്ന് കാണാൻ വേണ്ടിയാട്ടോ. ഇത് നമുക്ക് 1650-ന് രണ്ട് പീസസ് ആട്ടോ. അതാ ഈ ഇരിക്കുന്നതൊക്കെ. അത് ഒരു കോംബോ 1250-ന് 650-ന് ഒരെണ്ണം മേടിക്കുമ്പോൾ വേറെ ഒരെണ്ണം ഫ്രീ. അങ്ങനെയാണ് ഈ കോംബോ ഓഫറ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ലൈറ്റ് കളേഴ്സിൻ്റെ കുറേ, നമുക്ക് ഇപ്പം ഡാർക്കായിട്ട് ഇച്ചിരി ചിലർക്ക് ലൈറ്റ് കളേഴ്സ് അല്ലേ ഇഷ്ടം, അങ്ങനെ ലൈറ്റ് കളേഴ്സുള്ള കുറേ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസും അവിടെ ഉണ്ട്.
1860.
നോക്കണ്ടടാ, നോക്കണ്ട. ഇത് 1460. ഡിസൈനർ സ്യൂട്ട്സ് ഒരുപാട് collections ഉണ്ട്.
3000 സംതിങ്.
ഇത് ചോളി മെറ്റീരിയൽ അല്ലേ? ചോളി മെറ്റീരിയൽ. അല്ലല്ല, ഇത് ലെഹങ്ക.
സംതിങ് 4600.
പിങ്കിനാ?
ഇത് 3600 സംതിങ്.
മറ്റേ ലാവൻഡർ?
അത് സെയിം
സെയിം 1000 അല്ലേ?
4000.
കൊള്ളാല്ലേ? ആ.
ഇത് ആ കാണുന്നത് വാച്ചിൻ്റെ ഷോറൂമാണ് കേട്ടോ. എല്ലാ ബ്രാൻഡഡ് വാച്ചസിൻ്റെയും കളക്ഷൻ ഉണ്ട് അവിടെ. പിന്നെ ഇതാ ഈ കാണുന്നത് മൊബൈൽ ഷോറൂമാണ് കേട്ടോ. ഐഫോൺ വരെ ഇവിടെ ഉണ്ട്. പിന്നെ ആൻറ്റിക് ജ്വല്ലറി ഒരുപാട് collections ഉണ്ട് കേട്ടോ. മാലയായാലും കമ്മലായാലും ആൻറ്റിക് ജ്വല്ലറിയുടെ യുണീക്ക് collections അവിടെ ഉള്ളത്. പക്ഷെ ഞാൻ അതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് എടുത്തെടുത്ത് പ്രൈസ് ഒന്നും ചോദിച്ചില്ല, സമയം കിട്ടില്ല. പിന്നെ അതുമല്ല ഇപ്പം തന്നെ ലെങ്തി വീഡിയോ, അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് എല്ലാം ഒന്ന് ചുമ്മാ ഒന്ന് ഒട്ടിച്ച് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ബാഗ്സിൻ്റെ വെറൈറ്റി collections ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും പ്രൈസൊന്നും ചോദിച്ചില്ല. ഒരുപാട് collections bags ഉണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റി വെറൈറ്റി. നോക്കൂ, ഈ അതെല്ലാം ബാഗുകളുടെ കളക്ഷനാണ്. പിന്നെ കുറേ വീട് നമുക്ക് വീട്ടിലൊക്കെ വെക്കാവുന്ന ആൻറ്റി collections അത് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കുറച്ചേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ കാണുന്നുണ്ടോ ഇതെല്ലാം, ഈ വിളക്ക്, ഇതെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാണുന്നത് കിച്ചൺ യൂട്ടൻസിൽസിൻ്റെ collections ആണ്.
ഇത് എത്ര പ്രൈസ് നോക്കിയാൽ 1000.
1060.
ഏ?
ആയിരത്തി സ്പെഷ്യൽ പ്രൈസ് 1060.
ആയിരത്തി 60, 1060. നല്ല രസമുണ്ടല്ലേ?
1800, 1840.
കൊള്ളാലേ ബിരിയാണി ഈ ഫംഗ്ഷനൊക്കെ വരുമ്പം.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ബില്ല് പേ ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് പോത്തീസിന്റെ ഹൈപ്പർ മാർക്കറ്റിലേക്കാട്ടോ. അവൾക്ക് 1 കിലോ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ മേടിക്കണമായിരുന്നു. അത് മേടിച്ചു. പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി തിരിഞ്ഞ് കണ്ടു. പിന്നെ പുറത്തിറങ്ങി കേട്ടോ. പോത്തീസിന്റെ ഫുഡ് കോർട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. പോത്തീസിലെ ഷോപ്പിംഗ് വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ ഒന്നും കൂടെ ഒരു കാര്യം പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ്, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ.